തന്റെ ഒമ്പത് മക്കളുടെ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ കാണേണ്ടി വന്ന ഒരു മാതാവ് എത്രമാത്രം ഹൃദയഭേദകമായിരിക്കും അത്. ഗസയിലെ ഡോക്ടർ അലാ അൽ നജ്ജാറാണ് ആ ഹതഭാഗ്യ. പതിനയ്യായിരത്തിലേറെ ഫലസ്തീൻ കുഞ്ഞുങ്ങളെ ചുട്ടരിച്ച സൈനിക ക്രൂരതയ്ക്ക് ഒമ്പത് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് വളർത്തിയെടുത്ത ഒരു മാതാവിന്റെ ത്യാഗങ്ങളോ വാത്സല്യമോ എങ്ങനെ കാണാനാകും? ആ മാതാവിന്റെ കണ്ണീരിന് ആര് പകരം നൽകും? ഖാൻ യൂനിസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിൽ പതിവ് പോലെ ജോലിക്കെത്തിയതായിരുന്നു അലാ അൽ നജ്ജാർ. സയണിസ്റ്റുകളുടെ നരനായാട്ടിൽ അനാഥരായ മക്കൾക്ക് അവർ ആശ്രയമായി. മുറിവേറ്റ ബാല്യങ്ങൾക്ക് അവർ സ്നേഹത്തിന്റെ മരുന്നു പുരട്ടി. കലുഷിതമായ സാഹചര്യത്തിലും ആതുര സേവന രംഗത്ത് അവർ നിറസാന്നിധ്യമായി. രാവിലെ അല ജോലിക്കിറങ്ങിയ ശേഷമാണ് തങ്ങളുടെ വീടിനു നേരെ ഇസ്രായേൽ ആക്രമണമുണ്ടായത്. ആ ബോംബ് വർഷത്തിൽ അവരുടെ പത്തു മക്കളിൽ ഒമ്പത് പേരും മരിച്ചിരിക്കുന്നു. ചേതനയേറ്റ ആ കുഞ്ഞു ശരീരങ്ങൾ കൊണ്ടുവന്നത് അല ജോലി ചെയ്യുന്ന അതേ ആശുപത്രിയിലേക്ക്. ബോംബിങ്ങിൽ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ കണ്ട് മുപ്പത്തെട്ടുകാരിയായ അല ബോധരഹിതയായി. ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ട ഭർത്താവ് ഡോക്ടർ ഹംദി അൽ നജ്ജാറും ഏകമകൻ ആദമും ചികിത്സയിലാണ്. യഹ്യ, റക്കാൻ, റസ്ലാൻ, ജിബ്രാൻ, ഇവ്, റിവാൽ, സെയ്തൻ, ലുക്മാൻ, സിദ്ര. ഏഴു മാസം മുതൽ പന്ത്രണ്ട് വയസ്സുവരെ മാത്രം പ്രായമുള്ള ആ ഒൻപത് മക്കൾ തന്നെ എന്നേക്കുമായി വിട്ടുപിരിഞ്ഞിരിക്കുന്നു. മനസ്സും ശരീരവുമായ മക്കളുടെ വിയോഗത്തിന്റെ മഹാവ്യതയിലും വീണുപോവാതെ ഭർത്താവിനെയും മകനെയും പരിചരിക്കുകയാണിവർ. ഒപ്പം ഗസയിലെ മറ്റനേകം കുഞ്ഞുങ്ങളെയും. മരിക്കാൻ വേണ്ടി മാത്രം ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, തകർന്നു വീഴുന്ന സ്വന്തം സ്വപ്നഭവനങ്ങൾ, മുറിവേറ്റ് പിടയുന്ന എല്ലാമെല്ലാമായ കൂടപ്പിറപ്പുകൾ, അനാഥരായി പോകുന്ന കളിക്കോപ്പുകൾ, ദിവസങ്ങളായി അന്നം കണ്ടിട്ടില്ലാത്ത കാലി വയറുകൾ, അതിനിടയിൽ മരണം പുൽകിയവരുടെ മുഖത്തെല്ലാം ഒരേ ചിരിയാണ്. സ്വന്തം മണ്ണോട് മുഖം ചേർത്ത് വെക്കാൻ ഭാഗ്യം ലഭിച്ചതിനുള്ള നന്ദിയാണ് ഈ പുഞ്ചിരിയെന്ന് അവർ പറയാതെ പറയുന്നുണ്ട്. എഴുതിത്തീരാത്ത ഒസിയത്തുകളുമായി പർദീസയുടെ കവാടത്തിൽ ആ ഒമ്പത് മക്കളും അലാ അൽ നജാറിനെ കാത്തിരിക്കുന്നു.